Hi friends, Mr. RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാൻ പോകുന്നത് സ്റ്റോറി പ്രോട്ടോക്കോളിൻ്റെ രണ്ട് ക്വസ്റ്റുകൾ ബൈനാൻസിൻ്റെ മുകളിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്ത് തരാം. അതിൻ്റെ ഒപ്പം തന്നെ സോണിയം പ്രൊജക്റ്റ് ഉണ്ട്, ബ്ലോക്ക് ചെയിൻ ആണ്, സോണിയുടെ തന്നെ ബ്ലോക്ക് ചെയിൻ. അപ്പോൾ അവരുടെ മെയിൻ നെറ്റ് ലൈവായിട്ടുണ്ട് ഇന്നലെ മുതൽ. അപ്പോൾ അവരിൽ ചെയ്യേണ്ട ഒരു ട്രാൻസാക്ഷനും ഒരു NFT മിൻറ്റിങ്ങും പിന്നെ ട്രാൻസാക്ഷൻസിന് പോയിൻറ്റ്സ് കിട്ടാവുന്ന രീതിയിലുള്ള ഒരു ഡെക്സുമാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ കോയിൻ മാർക്കറ്റ് ക്യാപ്പ് നോക്കി കഴിഞ്ഞാൽ ടോട്ടൽ ക്രിപ്റ്റോയുടെ മാർക്കറ്റ് ക്യാപ്പ് നോക്കുകയാണെങ്കിൽ 3.39 ട്രില്യൺ ആണ്. അതിൽ BTC dominance ഇപ്പോഴും 57% അടുത്തുണ്ട്. BTC ഇപ്പോൾ $97,000 ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 90,000 അടുത്ത് വരെ 2 ദിവസം മുമ്പ് പോയിരുന്നു. ഇവിടെ തിരിച്ച് റിക്കവർ ആയിട്ടുണ്ട്. നമുക്ക് പ്രൊജക്റ്റിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. ഏറ്റവും ആദ്യം സ്റ്റോറി പ്രോട്ടോക്കോളിൽ നിങ്ങൾ മിൻറ്റ് ചെയ്യേണ്ട ഒരു NFT ഉണ്ട്, സ്റ്റെബിലിറ്റി എയുടെ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഞാൻ ആ സ്റ്റെപ്സൊക്കെ കംപ്ലീറ്റ് ചെയ്തു. ടെസ്റ്റ് നെറ്റ് ഫോസറ്റിന് ടോക്കൺസ് ക്ലെയിം ചെയ്യാം. പിന്നെ ഈ ഒരു വീഡിയോ വാച്ച് ചെയ്യുക ബിനാൻസ് വാലറ്റിൻ്റെ. പിന്നെ ഇതിൽ ഉത്തരം എ ആണ്, because it enables AI protocol, അതാണ് ഉത്തരം. എന്നിട്ട് ഇത് വേണമെങ്കിൽ മിൻറ്റ് ചെയ്യാം. ഞാൻ ഓൾറെഡി മിൻറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അത് കണ്ട് കംപ്ലീറ്റ് എന്ന് കാണിക്കുന്നത്. ഫോസറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കേട്ടോ IP tokens ഇല്ലെങ്കിൽ ഇവിടുന്ന് ക്ലെയിം ചെയ്യാവുന്നതാണ്. അതൊന്നാമത്തെ കാര്യം. പിന്നെ 4,44,444 IP tokens ആണ് സ്റ്റോറി എക്കോസിസ്റ്റം ക്യാമ്പയിനിലൂടെ ബിനാൻസിൻ്റെ Web3 വാലറ്റിലൂടെ കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് ക്വസ്റ്റുകളുണ്ട്. ഒരെണ്ണം സ്റ്റോറി ഫൗണ്ടേഷൻ്റെയും ഒരെണ്ണം സ്റ്റോറി സ്റ്റെബിലിറ്റി ആയി. ഇപ്പോൾ നമ്മൾ നേരത്തെ മിൻറ്റ് ചെയ്തില്ലേ ഈ ഒരു NFTയുടെ തന്നെ ക്യാമ്പയിൻ. ഞാനിപ്പോൾ അത് ടെസ്റ്റ് നെറ്റ് വാലറ്റിലാണ് ഇത് മിൻറ്റ് ചെയ്തേക്കുന്നത്. ഇത് കൂടാതെ Web3 ബിനാൻസിൻ്റെ Web3 വാലറ്റിലും ഇത് മിൻറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ബിനാൻസിൻ്റെ Web3 വാലറ്റിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ക്യാമ്പയിൻസ് ഉണ്ട് രണ്ടെണ്ണം. രണ്ടിലും പങ്കെടുക്കാൻ ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. 88,888 IP tokens ആണ് ഓരോ ക്വസ്റ്റിലൂടെ ഇവിടെ കൊടുക്കുന്നത്. രണ്ട് ക്വസ്റ്റ് ഇത് രണ്ടുമാണ്. ഇനിയും മൂന്നാലഞ്ച് ക്വസ്റ്റുകൾ വരുന്നുണ്ടാവും വരും ദിവസങ്ങളിൽ. ഇത് 6-ാം തീയതി വരെ ടൈമുള്ളൂ. അപ്പോൾ ഇത് വീഡിയോ കണ്ടപാടെ ചെയ്ത് വയ്ക്കുക. ഒന്നുമില്ല, സിമ്പിളായിട്ട് ടാസ്ക്കാണ്. ട്വിറ്റർ, ടെലഗ്രാം ഫോളോ ചെയ്യൽ മാത്രം, വേറെ ഒന്നും ചെയ്യാനില്ല. ജസ്റ്റ് ആ രണ്ട് കാര്യങ്ങൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇതിൽ ഏകദേശം 1,30,000 സ്ലോട്ട്സും കൂടി രണ്ടിലും ബാക്കിയുണ്ട്. അപ്പോൾ രണ്ടിലും നിങ്ങൾ വീഡിയോ കണ്ടപാടെ ചെയ്യുക. ബിനാൻസിൽ അക്കൗണ്ട് ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും താഴത്തെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് വഴി എടുക്കുക. 5 ക്വസ്റ്റുകളാണ് ടോട്ടൽ ഈ ജാനുവരി മന്തിൽ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കണ്ടപാടെ നിങ്ങൾ ഈ ഒരു ടാസ്ക് ചെയ്യുക. അറ്റ്ലീസ്റ്റ് നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് 10 മുതൽ 20 ഡോളറൊക്കെ ഈസി ആയിട്ട് കിട്ടുമായിരിക്കും ഞാൻ പ്രതീക്ഷിക്കുന്നതാണ്. വളരെ കുറച്ച് IP tokens ആണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ ഒരു IP ടോക്കണിൻ്റെ വില അനുസരിച്ച് കൂടുതലായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അവർ ഇത്രയും കുറച്ച് കൊടുക്കുന്നത്. ഉറപ്പില്ല, ഞാൻ എൻ്റെ സ്പെക്കുലേഷനാണ് പറയുന്നത്. അപ്പോൾ ഇനി അടുത്തത് സോണിയത്തിനെ കുറിച്ചുള്ള കാര്യമാണ്. ഇത് സോണിയുടെ തന്നെ ബ്ലോക്ക് ചെയിനാണ്. അപ്പോൾ അവരുടെ മെയിൻ നെറ്റ് ഇപ്പോൾ ലൈവാണ്. കറന്റ്ലി 141K followers ഉണ്ട്.
പ്രൊജക്റ്റിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ കാണാവുന്നത്. ഇതൊരു L2 block chain ആണ്. സോണി തന്നെയാണ് ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ മെയിൻ നെറ്റ് ഇപ്പോൾ ലൈവാണ്. ഇവരുടെ മെയിൻ നെറ്റിൽ ട്രാൻസാക്ഷൻ നടത്താം. ഇത് കൂടാതെ മെയിൻ നെറ്റിൽ അല്ലെങ്കിൽ ടെസ്റ്റ് നെറ്റിൽ നിങ്ങൾ നോഡ്സൊക്കെ റൺ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ, ഞാൻ ടെസ്റ്റ് നെറ്റിൽ ഓൾറെഡി റൺ ചെയ്യണ കാര്യം നിങ്ങൾക്ക് ഇതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തിയിരുന്നത്. ഈ ഒരു വീഡിയോയിൽ ഞാൻ സോണിയം റൺ ചെയ്യുന്നുള്ളത് കാണിച്ചു തന്നിരുന്നു. അപ്പോൾ നോഡ് റൺ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നോഡ് റൺ ചെയ്തിട്ട് ചിലപ്പോൾ എയർ ഡ്രോപ്പ് കിട്ടാം. ഒക്കെ സ്പെക്യുലേഷൻ വെച്ചിട്ടാണ് ഞാൻ ഏതായാലും ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ സോണിയത്തിൻ്റെ മെയിൻ നെറ്റ് ലൈവായിട്ടുണ്ട്. അപ്പോൾ ആ മെയിൻ നെറ്റിൻ്റെ മുകളിലുള്ള ട്രാൻസാക്ഷൻ ചെയ്യാനുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഏറ്റവും ആദ്യം ബ്രിഡ്ജ് ചെയ്യണം. സൂപ്പർ ബ്രിഡ്ജ് യൂസ് ചെയ്തിട്ട് Ethereum to Soneium ETH bridge ചെയ്യണം. ഞാൻ ഓൾറെഡി ബ്രിഡ്ജ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 4-3 മുതൽ $4 ചിലവുണ്ട്. ഈത്തിൽ നിന്ന് മാത്രമേ ഇപ്പോൾ കറൻ്റ്ലി സോണിയത്തിലേക്ക് ബ്രിഡ്ജ് ചെയ്യാൻ പറ്റൂ. വേറെ ഒരു നെറ്റ്വർക്കിൽ നിന്ന് ഇപ്പോൾ കറൻ്റ്ലി ബ്രിഡ്ജ് ചെയ്യാൻ പറ്റുന്നില്ല. സൂപ്പർ ബ്രിഡ്ജ് അവരുടെ നേറ്റീവ് ബ്രിഡ്ജാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടുന്ന് എത്തേറിയത്തിൽ നിന്ന് സോണിയത്തിലേക്ക് ബ്രിഡ്ജ് ചെയ്തു. ഏതെല്ലാം സൂപ്പർ ബ്രിഡ്ജ് ഉപയോഗിച്ച് ഏതൊരു നെറ്റ്വർക്കിൽ നിന്ന് വേറെ ഏത് നെറ്റ്വർക്കിലേക്കും ബ്രിഡ്ജ് ചെയ്യാൻ പറ്റും. പക്ഷേ സോണിയത്തിലേക്ക് ഇപ്പോൾ കറൻ്റ്ലി ഇവരുടെ ബ്രിഡ്ജ് വഴി എത്തേറിയത്തിൽ നിന്ന് മാത്രമേ ബ്രിഡ്ജ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് കൂടാതെ ഗ്യാസ് ഡോട്ട് സിപ്പിലുണ്ട്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഏതൊരു നെറ്റ്വർക്കിൽ നിന്ന് വേണമെങ്കിലും സോണിയത്തിലേക്ക് ബ്രിഡ്ജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാൻ പിന്നെ ഇത് യൂസ് ചെയ്യാഞ്ഞത് അവരുടെ ഒഫീഷ്യൽ ബ്രിഡ്ജിൽ നിന്ന് ബ്രിഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. $4 ഗ്യാസ് ചിലവായി. ഓക്കെ, അപ്പോൾ അത് ചിലവാക്കാൻ താല്പര്യമില്ലാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വഴി വേണമെങ്കിലും ബ്രിഡ്ജ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതൊന്ന് ബ്രിഡ്ജ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഇതാ ഇവിടെ Sonova Genesis NFT mint ചെയ്ത് വയ്ക്കുക. എല്ലാവർക്കും മിൻറ്റ് ചെയ്യാൻ പറ്റും. അതിനൊരു $2 ചിലവുണ്ട്. ഞാനിപ്പോൾ ഓൾറെഡി മിൻറ്റ് ചെയ്ത് കഴിഞ്ഞു. 100 എണ്ണം വരെ ഒരാൾക്ക് മിൻറ്റ് ചെയ്യാം. 28,500-ന് താഴെ മിൻറ്റ് ചെയ്തിട്ടുള്ളൂ. ഇത് സോണിയം ബ്ലോക്ക് ചെയിൻ്റെ മുകളിലുള്ള NFTയുടെ ഫസ്റ്റ് NFT കളക്ഷനാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞാനതിൻ്റെ കാര്യങ്ങൾ ഇവിടെ എടുത്തു വെച്ചിരുന്നു. Sonova native NFT market place for Soneium, അവരുടെ ഒരു NFT ആണ് ഇതിപ്പോൾ മിൻറ്റ് ചെയ്തേക്കുന്നത്. ജനസിസ് NFT ആ ഒരു സോണിയം നെറ്റ്വർക്കിൻ്റെ മുകളിൽ. അപ്പോൾ ഒരു ട്രാൻസാക്ഷൻ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് മിൻറ്റ് ചെയ്തത്. ഇത് കൂടാതെ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇവരുടെ തന്നെ മുകളിലുള്ള ഫസ്റ്റ് DeFi പ്രോട്ടോക്കോളാണ് ക്യോ എന്ന് പറഞ്ഞത്. ഈ ഒരു വെബ്സൈറ്റിൽ പോയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ സ്വാപ്പ് സോണിയം മെയിനെറ്റിൽ നടത്താവുന്നതാണ്. ഇപ്പോൾ കറൻ്റ്ലി 2.83 TVL ഉള്ളൂ. ടോട്ടൽ വോളിയൂമും 1 മില്യണ് താഴെ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ പോയിട്ട് സ്വാപ്പോ പൂളോ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. പിന്നെ ഇവരുടേതായ ക്വസ്റ്റുകളും ഉണ്ട്. അപ്പോൾ മാക്സിമം ട്രാൻസാക്ഷൻ ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾ ഏർലി ട്രാൻസാക്ഷൻ ചെയ്യുന്നതിന് നിങ്ങൾക്ക് ചിലപ്പോൾ എയർ ഡ്രോപ്പുകൾ കൂടുതൽ കിട്ടാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ട്രൈ ഔട്ട് ചെയ്യാം. ഞാൻ ഏതായാലും സോണിയം നോഡ് റൺ ചെയ്യുന്നുണ്ട്. അതായത് ടെസ്റ്റ് നെറ്റ് നോഡ്. ഇപ്പോൾ അതേ മെയിൻ നെറ്റിൽ ട്രാൻസാക്ഷൻസ് ചെയ്യുന്നുണ്ട്. സൂപ്പർ ബ്രിഡ്ജ് യൂസ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് വീഡിയോയിൽ പറഞ്ഞേക്കുന്ന എല്ലാത്തിൻ്റെയും ലിങ്ക്സ് താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് വഴി കയറി നിങ്ങൾക്ക് എല്ലാ ടാസ്കുകളും ചെയ്യാവുന്നതാണ്. ഫ്രീ ഓഫ് കോസ്റ്റ് അല്ല ഈ ഒരു സോണി എന്ന് പറയുന്നത്. ഗ്യാസ് ചിലവുണ്ട്. അതേപോലെ സ്വാപ്പ് ചെയ്യുക, മെയിൻ നെറ്റിൻ്റെ ട്രാൻസാക്ഷൻസ് ആണ്. ആകപ്പാടെ ഫ്രീ ആയിട്ടുള്ളത് നിങ്ങൾക്ക് ഈ ബിനാൻസിൻ്റെ മുകളിലുള്ള IPയുടെ ഈ ടാസ്കുകളാണ്. ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് IP tokens കിട്ടും. മിസ് ഔട്ട് ആക്കണ്ട. പിന്നെ നിങ്ങൾ ആ സ്റ്റോറി പ്രോട്ടോകോളിൻ്റെ ബാഡ്ജസ് മിൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതേ വാലറ്റ് ഉപയോഗിച്ചിട്ട് ഈ ഒരു ബിനാൻസിൻ്റെ സ്റ്റോറി എബിലിറ്റി ODC ബാഡ്ജും ക്ലെയിം ചെയ്ത് വെക്കുക. ഞാൻ ഏതായാലും ക്ലെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.